ATTAPPADI കണ്ടിയൂരിൽ നിന്നും ആദ്യമായി PhD കരസ്ഥമാക്കിയ ഡോ.ബിനു കൈതക്കുഴി എന്ന യുവ അധ്യാപകനെയാണ് ദേശീയ അധ്യാപക ദിനം പ്രമാണിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. പ്രാക്തന ഗോത്ര വിഭാഗങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ATTAPPADI പോലുള്ള ഒരു പ്രദേശത്ത് ഡിജിറ്റൽ സങ്കേതങ്ങളുടെ വൈപുല്യവും വികാസവും എന്തുമാത്രം സ്വാധീനിക്കപ്പെടുന്നു എന്നതായിരുന്നു ഡോ.ബിനു കൈതക്കുഴിയുടെ ഗവേഷണ പ്രബന്ധം. കേരളത്തിൽ ഈ വിഷയകമായി പ്രബന്ധം അവതരിപ്പിക്കപ്പെടുകയും ഡോക്ടറേറ്റ് നേടുകയും ചെയ്യുന്ന ആദ്യ യുവ അധ്യാപകനായിരിക്കാം ഒരുപക്ഷെ ബിനു കൈതക്കുഴി.
ഇത് പുറം ലോകത്ത് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ATTAPPADI ഇന്ന് വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ ലക്ഷ്യം തന്നെയാണ് ATTAPPADI വളർന്നിട്ടുണ്ട്, ഡിജിറ്റലൈസ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം പുറത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അട്ടപ്പാടിയെക്കുറിച്ച് പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ വസ്തുതാപരമല്ലെന്നും ഡിജിറ്റൽ വൈദഗ്ധ്യത്തിലും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലും അട്ടപ്പാടിയിലെ പുതിയ തലമുറ തിളങ്ങുന്നതായും ഡോക്ടർ ബിനു അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു.
ATTAPPADI എന്ന് പറഞ്ഞാൽ ഇന്നും കുറേ പേര് അവഗണിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും അങ്ങനെ അല്ല. അട്ടപ്പാടിയിൽ സാധ്യതകളുണ്ട്. ATTAPPADI കുറച്ചുകൂടി മുമ്പോട്ട് വരണം, എഡ്യൂക്കേഷൻ ലെവൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ATTAPPADI എന്ന് ഫോക്കസ് ചെയ്ത് അട്ടപ്പാടിയെ തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക PhD നേടിയത്. പക്ഷേ ഇവിടെ സാധ്യത വളരെ കുറവാണ്. അട്ടപ്പാടിയിൽ PhD എടുത്തത് പറയാനായിട്ട് വിരളമായ ഒരാൾ സയൻസിലാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊമേഴ്സിൽ PhD ATTAPPADI എടുത്തിരിക്കുന്നത്. ആരും എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു മേഖല തേടിപ്പോയതും അതിനെക്കുറിച്ച് പഠിച്ചത്. Family support, without family support നമുക്ക് ആർക്കും വളരാൻ സാധിക്കില്ല. പിന്നെ വളർന്നു വന്ന സാഹചര്യം അത്രയും നമുക്ക് ഇപ്പോൾ കാണുന്ന പോലെ ഒന്നല്ല. ദാരിദ്ര്യം മറ്റു കാര്യങ്ങളെല്ലാം അടങ്ങിയ കുടുംബജീവിതം തന്നെയായിരുന്നു. പാരൻസിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് വളർന്നു വന്നു. ഇപ്പോൾ റീസെൻ്റ്ലി അമ്മയുടെ മരണം പോലും സംഭവിച്ചു. അമ്മ തന്നെയായിരുന്നു നമ്മളെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആൾ അമ്മ തന്നെയാണ്. അതിന് ഹെൽപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്ത് മെൻ്റലി അതിൽ ഇമോഷണലായി എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് വൈഫ് തന്നെയാണ്. വൈഫിൻ്റെ പേര് മഞ്ജു ഉദയൻ, മണ്ണാർക്കാട് സ്വദേശിയാണ്. പയ്യരണം ആണ് വീട്. PG graduated ആണ്. അപ്പോൾ ഇത് PGയും കൂടി ആയതുകൊണ്ട് എനിക്ക് ഉപകാരം ചെയ്തു. രണ്ടാളും കൊമേഴ്സ് ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണം കൂടി എനിക്ക് ചെയ്തിരുന്നു. പിന്നെ ആൾ വിചാരിക്കുന്ന മെൻ്റലി നല്ല സ്ട്രോങ് ആണ് ആൾ. സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനും ഇനി വേണ്ട നമ്മുടെ ഈ പഠന മേഖലയായിട്ടാണെങ്കിലും ഡാറ്റകൾ കളക്ട് ചെയ്യണം, അത് ചെയ്ത് നമുക്ക് സോർട്ട് ചെയ്ത് റിസൾട്ടോട്ട് എത്തിക്കപ്പെടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. വൈഫ് തന്നെയാണ് ബാക്ക് ബോണായിട്ട് ഇപ്പോഴും ഈ സെക്കൻഡ് വരെയും സപ്പോർട്ട് ചെയ്ത് എല്ലാത്തിനും എൻകറേജ് ചെയ്ത് നിൽക്കുന്നത് വൈഫ് തന്നെയാണ്.
പഠിച്ചത് ഡിഗ്രിയും PGയും ഒക്കെ പഠിച്ചത് ഈ ATTAPPADI തന്നെയാണ്. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ബിനുവേട്ടന്റെ വൈഫായിട്ട് ഇവിടെ സ്ഥിരമായി ATTAPPADI തന്നെ സ്ഥിര താമസമാക്കണു. കോയമ്പത്തൂരാണ് കോളേജ്. രാവിലെ ഇവിടെ അതിരാവിലെ എണീറ്റ് പോവും. എത്തുന്നത് ലേറ്റ് ആയിട്ടാണ്, 8 മണി 9 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ PhDയുടെ വർക്ക് ചെയ്ത് ഉറങ്ങണ തന്നെ 1-2 മണിയൊക്കെ ആവും.
ചെറുപ്പകാലം വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അങ്ങനെ ഒരുപാട് പാടുപെട്ട് അന്ന് വാഹന സൗകര്യങ്ങളില്ല, യാത്രാ സൗകര്യങ്ങളില്ല. കഷ്ടപ്പെട്ട് തന്നെയാണ് കടന്ന വഴികൾ കനൽ നിറഞ്ഞ വഴികളിൽ കൂടെയാണ് കടന്നു വന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ATTAPPADI എന്ന് പറഞ്ഞ ഒരു തീരെ മോശമായിട്ടുള്ളൊരു ചിത്രീകരിച്ച് എന്നെയൊക്കെ നാട്ടിലൊക്കെ പോകുമ്പോൾ അട്ടപ്പാടിക്കാരൻ ആദിവാസിയാണ് അങ്ങനെയൊക്കെ പറയാറുണ്ടല്ല.
ഇത് ഞാൻ ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഞാൻ കോളേജിൽ നിന്ന് അവർ സ്റ്റാഫ് ടൂർ വന്ന സമയത്തും ഇല്ല, ഞാൻ അവിടെ വരുന്ന അട്ടപ്പാടി ഓക്കെ ഇങ്ങനെയൊക്കെ തന്നെ വീട്, ഇപ്പൊ വീട് ഇങ്ങനെയാണോ? അവര് കൺസെപ്റ്റ് അതാണ്, പലരുടെയും കൺസെപ്റ്റ് അതാണ്. പക്ഷെ അതിൽ നിന്നൊരു മാറ്റമുണ്ട്. ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പൊ എന്റെ ഫ്രണ്ട്സിന് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ട്രൈബ് തന്നെയാണ് എന്റെ വളർച്ചയിൽ ഇവ ട്രൈബ് ഫ്രണ്ട്സ് ഉണ്ട്. അവരെ കൊണ്ടുപിടിച്ച് കാണിച്ചു. അവരെല്ലാം പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ട്രൈബിനെ ഇവിടെ എവിടെയെങ്കിലും കണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അവര് ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരുന്ന കട ട്രൈബിന്റെയാണ്, നിങ്ങളിരുന്ന് ചായ കുടിച്ച ട്രൈബിന്റെയാണ്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പുഴയിൽ വന്ന ആൾക്കാർ ട്രൈബ് തന്നെയാണ്. ട്രൈബ് എന്ന് പറയുമ്പോൾ ഇപ്പൊ തൊട്ടടുത്ത് ഊരാ, ഇപ്പൊ നിങ്ങൾ വരുന്ന വഴിക്ക് മേലെ കണ്ടി ഊരാണ്. ഈ ഊരിലെ കൂട്ടുകാർ എന്റെ കളിക്കൂട്ടുകാരെന്ന ട്രൈബ് തന്നെയാണ്. അവരെ കൂടെ തന്നെ ഞങ്ങൾ കളിച്ച് വളർന്നതും. ട്രൈബിനെ പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് ഫണ്ടുകൾ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ അവരുടെ കയ്യിലോട്ട് എത്തുന്നില്ല എന്നതാണ്. അൾട്ടിമേറ്റ് യൂസറിന്റെ കയ്യിൽ ഇതുവരേക്കും ഒരു ഫണ്ടും എത്തുന്നില്ല.
എത്തുന്നു.
ഏകദേശം 5 കൊല്ലത്തോളം തന്നെ എടുത്തു എന്ന് പറയാം ഇത്രയും വലിയൊരു പ്രൊജക്ട് പ്രബന്ധം ഉണ്ടാക്കി നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട്.
അട്ടപ്പാടിയിലെ ഒരുവിധ ഊരുകളൊക്കെ സന്ദർശിച്ചു, അതിന്റെ ഭാഗമായിട്ട്.
അട്ടപ്പാടിയിലെ എല്ലാ ഏരിയ, അട്ടപ്പാടി വിട്ടിട്ടില്ല. ഞാൻ 75,000 പേരാണ് നമ്മൾ ഏകദേശം അട്ടപ്പാടിയിലെ ഇന്ന് നിലവിൽ സർക്കാരിന്റെ കണക്കിലുള്ളത്. അതിനൊക്കെ മേലെ എത്തി, ഇപ്പോൾ കണക്ക് പ്രകാരം അതിന്റെ മേലെ എത്തി. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തീസിസിൽ വെക്കേണ്ടി വന്നത് ഇവിടുത്തെ പോപ്പുലേഷൻ, ഗവൺമെന്റ് പോപ്പുലേഷനെ വെക്കാൻ പറ്റുള്ളൂ. അന്ന് തന്നെ 75,000 ആണ് പറഞ്ഞത്. അതിലെ 10% എടുത്തത്. അപ്പോൾ 750ഓളം സാമ്പിൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ 750 സാമ്പിളിൽ ഒരു 1500 ഡാറ്റ കളക്ട് ചെയ്തിട്ടുണ്ടാവും. അത് കുറച്ച് റിസ്ക് ആയിരുന്നു. കാരണം നമ്മൾ ഒരാളടുത്ത് കണ്ട് ഒരു മണിക്കൂർ, ചിലപ്പോൾ അരമണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ട് എനിക്ക് ഡാറ്റ കിട്ടാനായിട്ട്. കാരണം ഈ ക്വസ്റ്റ്യൻസ് കൺവേ ചെയ്ത്, അപ്പോൾ നമുക്കറിയാം അട്ടപ്പാടി എഡ്യൂക്കേഷൻ കുറഞ്ഞവരും എഡ്യൂക്കേഷൻ ഉള്ളവരും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യനെയറിൽ നമുക്ക് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് പോലും അതിൻ്റെ ഡാറ്റകൾ തരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ പ്രശ്നം. അപ്പോൾ ഡാറ്റ കിട്ടാൻ കുറച്ച് സമയമെടുത്തു. ഏകദേശം 1 year 1.5 year തന്നെ ഡാറ്റ കളക്ഷൻ തന്നെ എനിക്ക് വന്നിട്ടുണ്ട്. അന്ന് കുണ്ടും കുഴിയെന്ന് പറഞ്ഞാൽ മണ്ണ് റോഡ് തന്നെയായിരുന്നു. അന്ന് ഇതൊന്നും നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഓൺലൈൻ എന്താണെന്നോ, ഇവ എൻ്റെ 10 കൊല്ലം മുമ്പ് ഇവിടെ സെൽഫോണിൻ്റെ ടവർ ഇല്ല. ഗൂളക്കട എന്ന ഏരിയയിൽ ഒരു BSNL tower ഉണ്ട്, പക്ഷെ അവിടെ മാത്രം ലൊക്കേഷൻ റേഞ്ച് ഉള്ളൂ. പിന്നെ ഉള്ളതൊരു ലാൻഡ് ലൈൻ ഫോണുകളാണ്. അതും നമ്മൾ പ്രൗഢിയുടെ പേരിൽ പല വീടുകളിലും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇവ ഞാൻ 10ാം ക്ലാസ് കഴിയുമ്പോൾ 2008 കഴിഞ്ഞത്. അന്ന് പോലും ഇവിടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ സാധനം, ടവർ എന്ന് പറഞ്ഞ സാധനം ആലോചനയിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനുശേഷം ഇന്നത്തെ പെട്ടെന്നായിരുന്നു അട്ടപ്പാടിയുടെ വളർച്ച എന്ന് പറയുന്നത്. നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ, ഇൻഫ്രാസ്ട്രക്ചർ, ഇപ്പോൾ റോഡിൻ്റെ ആക്സസിബിലിറ്റി കുറവാണെങ്കിലും അതർവൈസ് ബാക്കിയെല്ലാം നോക്കുമ്പോൾ ഈ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇനി പഠനം നടന്നത് 2019 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഇ-കോം സൈഡ് ഡെലിവറി ഓപ്ഷൻസ് വന്നിരുന്നു. അതിന് മുമ്പുള്ള ഓപ്ഷൻസ് പറഞ്ഞാൽ നമുക്ക് അട്ടപ്പാടിക്ക് ഡെലിവറി ഇല്ലായിരുന്നു. ഇവ നമുക്ക് കിട്ടുന്ന പോസ്റ്റ് ഓഫീസ് വഴിയുള്ള ഡെലിവറിയും പിന്നെ മണ്ണാർക്കാടും അല്ലെങ്കിൽ ആനകട്ടിയിലായിരുന്നു ഡെലിവറി ഉണ്ടായിരുന്നത്. നമുക്കൊരു ഓർഡർ ചെയ്താൽ ഒന്നെങ്കിൽ മണ്ണാർക്കാട് പോയി നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ ആനകട്ടി പോയി എടുക്കണം. പിന്നെ പെട്ടെന്നാണ് ഒരു ഇ-കോം ഇവിടെ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു, ഡെലിവറി വരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നായിരുന്നു ഡെലിവറി അട്ടപ്പാടിയിൽ കിട്ടി തുടങ്ങിയല്ലേ. അപ്പോൾ അത് എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങി, അറിഞ്ഞറിഞ്ഞ് വന്ന് യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു 2 കൊല്ലം കൊണ്ട് അട്ടപ്പാടിയിൽ എല്ലാ പോസ്റ്റൽ കോഡിലും ഡെലിവറി ഓപ്ഷൻ തുടങ്ങി. അത് പെട്ടെന്ന് വളർന്നു. അത് അട്ടപ്പാടി വിടാത്ത കാരണം നമ്മൾ ആത്മബന്ധമുണ്ട്. കാരണം ഞാൻ അട്ടപ്പാടിയിൽ നിന്നാണ് വളർന്നത്. അപ്പോൾ അട്ടപ്പാടിയെക്കുറിച്ച് പഠിക്കണമെന്നും എൻ്റെ നാടിനെക്കുറിച്ച് പുറത്ത് കൊണ്ടുവരണമെന്നും നല്ലൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് അട്ടപ്പാടിയെക്കുറിച്ച് പഠിച്ചതും ഈ നാടിനെക്കുറിച്ച് പുറം ലോകം അറിയിക്കണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ദൈവാനുഗ്രഹത്തിൽ എനിക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം.
കൂടാതെ ഇനിയുള്ള സേവനം എനിക്ക് പുറത്ത് നിന്ന് പല ഇത് കോണുകളിൽ നിന്ന് വിളികൾ വരുന്നുണ്ടെങ്കിലും എൻ്റെ ഇപ്പോൾ ഇവിടുത്തെ സാലറി എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും അട്ടപ്പാടിയെ സംബന്ധിച്ചോളം. പക്ഷെ എങ്കിലും ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ സേവനം അട്ടപ്പാടിക്ക് നൽകണമെന്ന് തന്നെയാണ്. അത് തുടർന്നും ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു, തുടർന്നും അങ്ങോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അട്ടപ്പാടി എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കാനും വളരാനും എല്ലാത്തിനും പറ്റിയൊരു മണ്ണ് തന്നെയാണ്.